ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എസ് സി ആർ ടി ഒൻപതാം സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രം ടെക്സ്റ്റ് ബുക്കിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് പഠിച്ചു കഴിഞ്ഞത്, ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി. അപ്പം അതിനെ ആസ്പദമാക്കിയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ആദ്യം ക്വസ്റ്റ്യൻസ്, അത് കഴിഞ്ഞിട്ട് ആൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ അത് ചെയ്ത് നോക്കുക. അപ്പം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ പാഠഭാഗം നല്ലപോലെ കേൾക്കുക, എന്നിട്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. പറ്റത്തില്ലെങ്കിൽ താഴെ ആൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, ബസാൾട്ട് ലാവാശിലകളാൽ നിർമ്മിതമായ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗം. പരുത്തിക്കൃഷിക്ക് യോജിച്ച മണ്ണ്. മൂന്ന്, പശ്ചിമഘട്ടത്തിന്റെ നീളം. നാല്, ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏത്? ഉയരം. അഞ്ച്, തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ഉൾപ്പെട്ട പ്രധാന കൊടുമുടി. ആറ്, പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത് എവിടെ? ഏഴ്, വിനോദസഞ്ചാര കേന്ദ്രമായ മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിൽ? എട്ട്, മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. ഒൻപത്, ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറ. പത്ത്, ഇന്ത്യയിലെ ആദ്യ ജൈവമണ്ഡല ഉദ്യാനം എവിടെ? പതിനൊന്ന്, കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതെല്ലാം? പന്ത്രണ്ട്, മഹാനദിയുടെ പോഷക നദികളും ഉത്ഭവസ്ഥാനവും. പതിമൂന്ന്, ഗോദാവരിയുടെ പോഷക നദികളും ഉത്ഭവസ്ഥാനവും. പതിനാല്, കൃഷ്ണ നദിയുടെ പോഷക നദികളും ഉത്ഭവസ്ഥാനവും. പതിനഞ്ച്, കാവേരി നദിയുടെ പോഷക നദികളും ഉത്ഭവസ്ഥാനവും. പതിനാറ്, ഏറ്റവും വലിയ ഉപദ്വീപീയ നദി. പതിനേഴ്, ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി. പതിനെട്ട്, ദുബാൻദാർ വെള്ളച്ചാട്ടം ഏത് നദിയിൽ കാണപ്പെടുന്നു? പത്തൊമ്പത്, സർദാർ സരോവർ അണക്കെട്ട് കാണപ്പെടുന്ന നദി. ഇരുപത്, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏവ? ഇരുപത്തിയൊന്ന്, നർമ്മദാ നദിയുടെ ഉത്ഭവം പോഷക നദികൾ ഏതെല്ലാം? ഇരുപത്തിരണ്ട്, താപ്തി നദിയുടെ ഉത്ഭവം എവിടെ? ഉത്ഭവസ്ഥാനം, പോഷക നദികൾ ഏതെല്ലാം? ഇരുപത്തിമൂന്ന്, ഗംഗയിലേക്ക് എത്തുന്ന നദികൾ ഏതെല്ലാം? ഇരുപത്തിനാല്, ചെമ്മണ്ണിന്റെ ചുവപ്പ് നിറത്തിന് കാരണം. ഇരുപത്തിയഞ്ച്, ലാറ്ററൈറ്റ് മണ്ണ് കാണപ്പെടുന്ന പ്രദേശങ്ങൾ. ഇരുപത്തിയാറ്, കാപ്പി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇരുപത്തിയേഴ്, ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശമായി അറിയപ്പെടുന്ന പ്രദേശം. ഇരുപത്തിയെട്ട്, കരിമ്പ് കൃഷിക്ക് അനുകൂലമായ ഘടകങ്ങൾ ഏവ? ഇരുപത്തിയൊൻപത്, കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം.
മുപ്പത് പരുത്തി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം. മുപ്പത്തി ഒന്ന് മാംഗനീസ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം. മുപ്പത്തിരണ്ട് മൈക്ക ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം. മുപ്പത്തിമൂന്ന് യുറേനിയം ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം. ഇത്രയാണ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇതിൻ്റെ ആൻസേഴ്സ് ഇവിടെ ഉണ്ട്. ഡെക്കാൻ ട്രാപ്പ്, കറുത്ത പരുത്തി മണ്ണ് അല്ലെങ്കിൽ റിഗർ മണ്ണ് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ, ആനമുടി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ, ദോഡാബെട്ട, നീലഗിരി കുന്നുകൾ, അരാവലി നിരയിൽ മൗണ്ട് അബു, ചോട്ടാ നാഗ്പൂർ, നീലഗിരി. പതിനൊന്ന് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരിയും പോഷക നദികളും. പന്ത്രണ്ട് ഇബുറ്റൽ റായ്പൂരിലെ സിഹാവ. പതിമൂന്ന് പ്രാൺഹിത, ഇന്ദ്രാവതി, ശബരി, മഹാരാഷ്ട്രയിലെ നാസിക്. പതിനാല് തുംഗഭദ്ര, ഭീമ, കൊയ്ന, മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ. പതിനഞ്ച് കമ്പനി കബനി ഭവാനി, കമ്പനി എന്നായിപ്പോയി, കബനിയാണേ, കബനി കബനി ഭവാനി, അമരാവതി, ബ്രഹ്മ ബ്രഹ്മഗിരി കുന്നുകൾ. പതിനാറ് ഗോദാവരി, പതിനേഴ് ഗോദാവരി, പതിനെട്ട് നർമ്മദ, പത്തൊമ്പത് നർമ്മദ, ഇരുപത് നർമ്മദ താപ്തി പോഷക നദികളും. ഇരുപത്തിയൊന്ന് അമർകണ്ടക്, ഹിരൺ, ബഞ്ചാർ. ഇരുപത്തിരണ്ട് മുൾത്തായി, പൂർണ്ണ ഗിർണ. ഇരുപത്തിമൂന്ന് ചമ്പൽ, ബദ്വ, കെൻ, സോൻ, സിന്ധ്. ഇരുപത്തിനാല് ഇരുമ്പിൻ്റെ സാന്നിധ്യം. ഇരുപത്തിയഞ്ച് പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം, രാജ്മഹൽ കുന്നുകൾ, വിന്ധ്യ സത്പുര പർവ്വതങ്ങൾ, മാൾവ പീഠഭൂമി. ഇരുപത്തിയാറ് കർണാടക. ഇരുപത്തിയേഴ് ബാബ ബുദാൻ കുന്നുകൾ. ഇരുപത്തിയെട്ട് ഡെക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലാവാമണ്ണ്, ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിലെ താരതമ്യേന ഉയർന്ന അളവിലുള്ള സൂക്രോസ് അംശം, ഉഷ്ണമേഖലാ കാലാവസ്ഥയും ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘമായ വിളവെടുപ്പ് കാലവും. ഇരുപത്തിയൊൻപത് ഉത്തർപ്രദേശ്, മുപ്പത് ഗുജറാത്ത്, മുപ്പത്തൊന്ന് മധ്യപ്രദേശ്, മുപ്പത്തിരണ്ട് ആന്ധ്രാപ്രദേശ്, മുപ്പത്തിമൂന്ന് ആന്ധ്രാപ്രദേശ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക.